ശയ്യാവലംബർക്ക് വിഷുക്കൈനീട്ടം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് മിഴിവേറെ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. മുറിവിട്ട് പുറത്തു പോകാനാവാത്തവർ, കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയാത്തവർ, ശരീരം തളർന്നു പോയവർ, ജീവിതത്തെ തകർത്തെറിഞ്ഞ രോഗാവസ്ഥയിൽ സാന്ത്വനവുമായിട്ടാണ് അവരെത്തിയത്. കൊന്നപ്പൂക്കളും പുതപ്പും വിഷുക്കൈനീട്ടവും നൽകി ഇവർ നല്ല ശമരിയക്കാരായി. A K G palliative Mezhuveli zonal കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വിഷു ആശംസകൾ നേരാൻ കിടപ്പ് രോഗികളെ തേടിയെത്തിയത്. മെഴുവേലി പഞ്ചായത്തിലെ ഏഴ് വാർഡുകളിലുള്ള എഴുപത്തെട്ട് രോഗികൾക്കിടയിലായിരുന്നു സ്നേഹ സന്ദർശനം. രോഗവിവരം അന്വേഷിച്ചും കുശലം പറഞ്ഞും ചിരിച്ചും ചിരിപ്പിച്ചും എത്തിയ പാലിയേറ്റീവ് പ്രവർത്തകരുടെ വരവ് കിടപ്പു രോഗികൾക്ക് വലിയ ആശ്വാസവും ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന അനുഭവമാണ് നൽകിയത്. C P I M Kozhencherry area secretary T V Stalin, Kulanada block panchayat president B S Aneesh Mon, K P Viswambharan, Mezhuveli Holy Innocent Orthodox Church trustee James Poonthuruthi, മുൻ trustee Biju John, V K Santhosh, K K Salu തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്വന്തം നാട്ടിലെ കിടപ്പ് രോഗികളുടെ കിടക്കയ്ക്കരികിൽ എത്തിയത്. വിഷുപ്പുലരിയിൽ ആരംഭിച്ച വിഷു കൈനീട്ടം പരിപാടി ആർ അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സാന്ത്വന പരിപാലന വളണ്ടിയർമാർ, ആശാപ്രവർത്തകർ തുടങ്ങിയവരും ഒപ്പം ഉണ്ടായിരുന്നു. News bureau, Kozhencherry.